ഇതാണെങ്കിൽ തിരക്ക് പോകാം. അതാണ്
ആ
എന്തെങ്കിലും പറഞ്ഞാൽ എടുത്തോണ്ട് നിങ്ങൾ ശരിയാക്കാൻ പറയും, ഞങ്ങളെ ശരിയാക്കാൻ പറയും.
പതുക്കെ മതി, തിരക്കില്ല. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുപോകല്ലേ?
ആ അച്ഛാ അപ്പൊ കുഴപ്പമില്ല.
ആ ആ ഇവിടെ പാമ്പിനെ കണ്ടിട്ടുണ്ടാ?
ഇല്ല ചേച്ചി,
ഉണ്ടാ പാമ്പില്ലാന്നോണല്ലേ?
ഇതാവുമ്പോ ആളിങ്ങനെ അണക്കിക്കൊണ്ടിരിക്കുമ്പോ അത് അങ്ങോട്ട് പോകും.
പോകും. അല്ല, വല്ലപ്പോഴും കണ്ടിട്ടുണ്ടോ ഇവിടെ പാമ്പിനെ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല എന്നാണല്ലേ? അപ്പോൾ ഞാനിന്ന് പോണ ദിവസം കേട്ടോ. ഇപ്പോൾ ഇവിടെ സമയം ഉച്ചയ്ക്ക് ഇപ്പോൾ പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വൈകിട്ട് എട്ടരയ്ക്കാണ് ഫ്ലൈറ്റ്. വീട്ടിൽ നിന്ന് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ പോകും. ഞാൻ ജസ്റ്റ് ഇവിടെ താഴത്തേക്കൊന്ന് വന്നതാണ്. അവിടെ നോക്കിക്കേ, പട പാടത്ത് പണിയാൻ വേണ്ടിയിട്ട് കുറേ ചേച്ചിമാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഒരു ചേച്ചി ഇതാ അവിടെ ഈ പശുവിന് പുല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. പാടത്ത് നടിയിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും എല്ലായിടത്തും നടിയിലൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറേ കൊക്കൊക്കെ ഉണ്ട്. നല്ല രസമില്ലേ അങ്ങോട്ടേക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ പാടത്ത് ഈ കണ്ടത്തിൽ നടാനുണ്ട് കണ്ട. ഫുള്ള് എല്ലായിടത്തും നട്ട് ഇത് ഒന്നുകൂടി ഒന്ന് പൊന്തി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുള്ള് പച്ചപ്പായിരിക്കും പച്ചപ്പായിരിക്കില്ല. അപ്പം നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു ഞാൻ പോണതിന് മുമ്പ് എല്ലായിടത്തും നടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചില ദിവസങ്ങളൊക്കെ മഴ പെയ്തിട്ടേ ആ പാടത്തൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നടലൊക്കെ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടായിരുന്നു. ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ പണിക്ക് തമിഴന്മാരാണ് വരാറെന്ന് പറഞ്ഞിട്ട് അവർ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്നത്. നമ്മുടെ നാട്ടിൽ അല്ല, നമ്മുടെ വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് പത്തൊമ്പത് വർഷമായിട്ട് അവർ തന്നെയാണ് നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളായിട്ട് ഭയങ്കര അടുപ്പമാണ്, മമ്മിയും പപ്പയുമായിട്ട് ഭയങ്കര അടുപ്പമാണ് അവർ. അപ്പോൾ അവരിപ്പോൾ ഈ തെങ്ങിൻ്റെ കടയ്ക്ക് ഇതാ കളച്ച് വളമിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്നത്തെ സൺസെറ്റും കൂടിയിട്ടൊന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മിക്ക ദിവസവും സൺസെറ്റാണ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റാറുണ്ടായില്ല. കാരണം ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകും. പക്ഷെ ഇന്നത്തെ സൺസെറ്റും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ ഞാൻ പോണതിന് മുമ്പ് എന്തായിരുന്നാലും സൺ എന്തായിരുന്നാലും സൺസെറ്റ് ആവാനുള്ള സമയമായിട്ടുണ്ടാവില്ല. പിന്നെ പോണ തിരക്കൊക്കെ ആകുമ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് പാടത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യില്ല. അവിടെയൊക്കെ പാടത്ത് വേറെയും നടൽ നടക്കുന്നുണ്ട് കണ്ട, ഞാറ് നടക്കണ്ട ചേച്ചിമാരെ. നമുക്കിങ്ങനെ കാണുമ്പോഴേക്ക് നല്ല രസമുണ്ട്. സത്യം പറഞ്ഞാൽ പണിയെടുക്കുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ പാടത്ത് അത്യാവശ്യം നല്ലൊരു കാറ്റൊക്കെ വരും. അവിടെ എട്ടത്തൊക്കെ കുറേ കൊക്കുകൾ കിടന്നിട്ട് പറക്കണുണ്ട്. അപ്പോൾ പപ്പ നമ്മ ഞങ്ങൾ ഇപ്പോൾ രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ നമുക്കങ്ങനെ കരിക്കാന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ പറയണ്ടായിരുന്നു വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിക്കുണ്ടാവും എന്ന് പറഞ്ഞിട്ട്.
പപ്പ തെങ്ങിന് വളമൊക്കെ ഇട്ടിട്ട് മൂടണ്ട, അല്ലെങ്കിൽ തെങ്ങിനൊക്കെ ഇതിനെന്തോ മണ്ടരി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു അസുഖമൊക്കെ വന്നിട്ടോ എല്ലാം പോയി. പിന്നെ പപ്പ തന്നെ എനിക്ക് തോന്നുന്നു അല്ല ഇവിടെ അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ പറയുന്നുണ്ടായിരുന്നു അത് എല്ലാവരും ചെയ്താലേ മാത്രമേ അത് പോവുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ അങ്ങനെ കുറേ ട്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തെങ്ങുമ്മയൊക്കെ ആയിരുന്നാലും തേങ്ങയൊക്കെ കുറവാണ്. നമ്മൾ വരുമ്പോൾ കരിക്കൊക്കെ കുറവാണ്. അപ്പോൾ പപ്പ പറയുന്നത് അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ വളമൊക്കെ ഇട്ട് മൂടിയേക്കണതുകൊണ്ട് അടുത്ത വർഷം വരുമ്പോൾ, ഞങ്ങൾ ജൂലൈയിൽ വരുമ്പോൾ ജൂലൈയിൽ വരുമല്ലോ, അപ്പോഴേക്ക് കുറേ കരിക്കൊക്കെ നമുക്ക് ഉണ്ടാവുമെന്നാണ് പപ്പ പറയുന്നത്. ആ ചേച്ചിമാരായിരുന്നാലും അവിടെ നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ നല്ല ചൂടാട്ടാ. സൈഡൊക്കെ നിറച്ച് തേങ്ങ. നമ്മുടെ കേരളം കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ. അമേരിക്ക കാണുമ്പോഴായിരുന്നാലും നല്ല രസമുണ്ട്. പക്ഷേ കേരളം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഞാൻ പൊക്കത്തേക്ക് പോട്ടെ. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഏത് നാടാണ് ഇഷ്ടം, കേരളമാണോ ഇഷ്ടം, അമേരിക്കയാണോ ഇഷ്ടം. എനിക്ക് തോന്നുന്നു താമസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും കൂടുതൽ സുഖം അമേരിക്ക തന്നെയാണ്. കാരണം ഇവിടെ ചൂട് നമുക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം ഭയങ്കര ചൂടാണ്. അവിടെയൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ചൂടൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടി ഒരു കാമൊക്കെ ആയിട്ട് ജീവിക്കാൻ പറ്റിയ ലൈഫ് എപ്പോഴും നല്ലത് അമേരിക്ക തന്നെയാണ്. നാടും നല്ലത് തന്നെയാണ്, നാട്ടിലെ കാഴ്ചകളും ഒക്കെ അതും ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇടയ്ക്ക് വന്നു പോണതാണ് കൂടുതൽ എനിക്കിഷ്ടം. സ്ഥിരമായിട്ട് താമസിക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ചൂട് എനിക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല, ആ മാതിരി ചൂടാ. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ചൂട്. എന്നാലും കേരളം ഇഷ്ടമാണ്. ഞാൻ എങ്ങനെയായിരുന്നാലും കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്ന് പോണ ആളാണ്. അത് നമുക്ക് ഇഷ്ടമായിട്ടാണല്ലോ അങ്ങനെ വന്നിട്ട് നമ്മൾ പോണത്. വന്ന് പോകാൻ ഇഷ്ടമാണ്, സ്ഥിരമായിട്ട് താമസിക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. ഇന്ന് ഞാനതാ പോണ ദിവസം കേട്ടോ, പൊങ്ങ് കണ്ടമാനം തിന്ന്. ഇന്ന് ഞാനൊരു ഒരു അഞ്ചാറ് പൊങ്ങിൻ്റെ തേങ്ങ ഇന്ന് വെട്ടിയെടുത്തു. കുറേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം വന്നിട്ട്. ഇതിനൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുത്തതാ. ഇതാ ഇവിടേക്ക് നമ്മുടെ തുമ്പപ്പൂ ഉണ്ടായി നിൽക്കണ നോക്കിക്കേ. നമ്മുടെ ഓണത്തിന് നമ്മൾ തുമ്പപ്പൂവും പിന്നെ മുക്കുറ്റിപ്പൂവാണല്ലോ പണ്ടൊക്കെ നമ്മൾ ഓണത്തിന് പൂക്കളിട്ടിരുന്നേ. ഇതാ നമ്മുടെ തുമ്പ ഇവിടെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതവിടെ മമ്മി കുറച്ച് റോസുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് നടാൻ വേണ്ടിയിട്ട് പോകണം. വേറെ മമ്മിക്ക് റോസുകളുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ വന്ന സമയത്ത് പൂവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം പൂവ് അത് അധികം കാണുന്നില്ല, അധികം അല്ലാട്ടണില്ല പറഞ്ഞാട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നടന്നത് ബേറാപ്പിൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായില്ലേ മമ്മി? പിന്നെ വേറെ കുറച്ച് ചെടികളുണ്ട്, അത് മമ്മി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇത് നടന്നത് ബേറാപ്പിള, അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് മമ്മി. ഇവിടെ ഈ പറമ്പ് നിറച്ചും കുറേ ഇതുണ്ട്, നിറച്ചും ഫ്രൂട്ട്സുകളുണ്ട്.
മമ്മിയുടെ ആ പത്ത് മണി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ആ പല ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അവിടെയും വേറെ കളറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയിന്ന് പറയായിരുന്നു മമ്മി. ഞാൻ മമ്മി റോസ് എപ്പോഴും ചട്ടിയിലാണ് വെക്കുക. അപ്പം മമ്മി പറയുന്നത് എല്ലാ ദിവസവും നനയ്ക്കണം എന്നൊക്കെ പറയണത്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ മമ്മിക്ക് ഇവിടെ എപ്പോഴും പണികളുണ്ട്.
താഴെ മണ്ണിടാൻ
അപ്പോൾ ഈ നനയ്ക്കലെല്ലാം കൂടിയിട്ടാകുമ്പോൾ മമ്മിക്കും ഭാരം. അപ്പോൾ അപ്പോൾ ഞാൻ മമ്മിയുടെ അടുത്ത് പറയായിരുന്നു, അത് ഇനി ഒരെണ്ണം താഴെ വെക്കാൻ വേണ്ടിയിട്ട് പറയായിരുന്നു മണ്ണിൽ.
താളിക്കാൻ മണ്ണിടാൻ.
മമ്മിക്ക് താഴെ വെക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല. മമ്മി പറഞ്ഞു താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും അത്രേ. അപ്പോൾ എപ്പോഴും ചട്ടിയിൽ വെക്കുമ്പോൾ, ചട്ടിയിൽ എനിക്ക് എനിക്കറിയില്ല അവിടെ ഇരുന്നാലും ഒരു സാധനം ചട്ടിയിൽ വെക്കുന്നത് ഇഷ്ടമില്ല. കാരണം നമ്മളെല്ലാ ദിവസവും നനയ്ക്കണം. മണ്ണിലാകുമ്പോൾ പിന്നെ അടിയിൽ നിന്ന് വെള്ളം വലിച്ചെടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം നനച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ഒരെണ്ണം മമ്മി താഴെ നടാന്ന് പറഞ്ഞിട്ടുണ്ട്. താഴെ നട്ടാൽ പോകുമെന്ന് പറയണത്, അതുകൊണ്ടാണ് താഴെ നടാത്തതെന്ന് പറയുന്നത്. ഇന്നലെ ഞങ്ങൾ ഈ റോസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് പറഞ്ഞത്, ഈ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാറില്ല റോസിൻ്റെ കൊമ്പ് വാങ്ങിച്ചിട്ട്, അല്ല കൊമ്പ് വെട്ടിയിട്ട് നടാൻ വേണ്ടിയിട്ട്. ഇത് ബഡ് ചെയ്തേക്കണ റോസിൻ്റെ കൊമ്പ് വെട്ടി വെട്ടി നട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കില്ല. പക്ഷേ റൂട്ടുമേന്ന് വരുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൊമ്പ് വെട്ടിയിട്ടുണ്ടെങ്കിൽ പിടിക്കുമെന്നാണ് പറയുന്നത്. മമ്മി അവിടെ ദേ ഒരു ചട്ടിയിൽ കൊമ്പ് കുത്തിയിട്ട് നട്ടിട്ടുണ്ട്. അത് ഇതവിടെ രണ്ടെണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. വേണ്ട, റൂട്ടുമേന്നുള്ളതാണെങ്കിൽ മുളയ്ക്കും, ബഡ് ചെയ്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളയ്ക്കില്ല. ആദ്യമൊക്കെ മമ്മി കുറേ ചെടികളൊക്കെ നടാറുണ്ടായിരുന്നു. അപ്പം മമ്മിക്ക് പ്രായമൊക്കെ ആയി വരണോണ്ട് തന്നെ അത്രയ്ക്ക് എല്ലാവരും നോക്കാനും ചെയ്യാനുള്ള അത്രയ്ക്ക് അങ്ങോട്ട് പറ്റണില്ല മമ്മിക്ക്. എന്നാലും മമ്മി ഒരു സമയത്തും വെറുതെ ഇരിക്കില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ പണികളായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നടക്കും. ചിമ്പുട്ടാ, ചിമ്പു, ചിമ്പു.
ചിമ്പു ചിമ്പു ഹായ് ചിമ്പുട്ടാ, ചിമ്പുട്ടാ, ചിമ്പു വലുതായല്ലോ. ചിമ്പുട്ടാ, ആ ചിമ്പു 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 ചിമ്പുട്ടാ ചിമ്പുട്ടാ ചിമ്പു ചിമ്പു ഡാ ചിമ്പുട്ടാ, ചേച്ചിനെ മറന്നാ? ആസ്മിൻ ചേട്ടൻ എവിടെയാ? ചിമ്പു ചിമ്പു ചിമ്പുട്ടാ ചിമ്പുട്ടാ ചിമ്പുട്ടാ, വലുതായിലോടെ ചിമ്പു. ഏ ചേട്ടനോട് പോയി ആസ്മിൻ എവിടെയാ? ഏ ആസ്മിൻ ചേട്ടൻ എവിടെയാ? ഏ ആസ്മിൻ ചേട്ടൻ എവിടെയാ? ഏ ആസ്മിൻ ചേട്ടൻ എവിടെയാ? ചിമ്പു ചിമ്പുട്ടാ, ചിമ്പു വലുതായല്ലോ. ദാ ഓടണം. ചിമ്പുട്ടാ ചിമ്പുട്ടാ ചിമ്പു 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 ചിമ്പുട്ടാ. ഓക്കെ ചേച്ചി, അകത്ത് പോയിട്ട് വരാട്ടാ. അപ്പം ഞാൻ തിരിച്ചെത്തിയിട്ടാ. ഞാൻ ജസ്റ്റ് പെട്ടിയൊക്കെ അകത്ത് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വന്നതാ. നമ്മുടെ ആസ്മിൻ അവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. ചിമ്പുവിനെയും പിന്നെ നമ്മുടെ കോഴീനെയും താറാവിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് വന്നതാ. ചിമ്പുട്ടന് എന്നെ കണ്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് എന്നെ മറന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ്. പക്ഷേ എന്നെ കണ്ടപ്പോഴേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. ആ ആള് ആ പിണങ്ങിയിരിക്കണു. ആ ചിമ്പുട്ടാ, ചിമ്പു ചിമ്പു പിണക്കാൻ തോണു. ചിമ്പുവിൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് അതിനൊരു മൈൻഡില്ലാണ്ടിരിക്കണേ, ബാക്കി ഇരിഞ്ഞിട്ടിരിക്കണേ, ഒരു മൈൻഡില്ല, പിണങ്ങിയിരിക്കാൻ തോന്നുന്നു. ചിമ്പു ചിമ്പുട്ടാ ഡാ ചിമ്പു, കണ്ടാ പിണങ്ങിയിരിക്കണ നോക്കിയാൾ. ചിമ്പു ഡാ, ഓ എന്നെ കാണണ്ടായിട്ട് അവന് ഭയങ്കര വിഷമമായി തോന്നുന്നു. ചിമ്പുവിനെ എന്നെ മനസ്സിലായില്ലേ ചിമ്പുട്ടാ? ചിമ്പു ചിമ്പു കണ്ണടച്ച് കാണിക്കണ നോക്കിയൊക്കെ. പൂച്ചകൾ സ്നേഹം ഉണ്ടെങ്കിലല്ലേ കണ്ണടച്ച് കാണിക്കാന്ന് പറഞ്ഞേ. ചിമ്പു ചിമ്പു ചിമ്പുവിനെ ഒരു മൈൻഡില്ല കേട്ടാ.
ഇവന് മുഖത്താകെ സങ്കടമായിട്ടിരിക്കണേ ചിമ്പു. പക്ഷെ ചിമ്പു നല്ല വലുപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ബാ ഇങ്ങട് ചിമ്പു, ചിമ്പു ഇതെങ്ങടാ അങ്ങോട്ടൊക്കെ പോണേ ചിമ്പൂസി? പിന്നെ നമ്മുടെ കോഴീനെയും താറാവിനെയൊക്കെ എന്തേ അയച്ചിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇതാ വന്നേക്കണു ചിമ്പു. ഇലകളൊക്കെ കൊഴിഞ്ഞോട്ടാ. ഇനി ഞാൻ അകത്ത് പോയി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് പിന്നെ പുറത്തെ വീഡിയോസുകളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ പോണ സമയത്ത് മരത്തുമ്മയ്ക്ക് നിറച്ച ഇലകളൊക്കെ ഉണ്ടായിരുന്നു, കളറൊന്നും മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ ചിമ്പു ഇതാ ഇവിടെ കിടക്കണു. ചിമ്പുട്ടാ, കോഴികളും താറാവുകളൊക്കെ തണുപ്പത്ത് നടക്കണുണ്ട് എല്ലാവരും. ഇതാ അവിടെ ചിലവരൊക്കെ തണുപ്പത്ത് കൂഞ്ഞു പിടിച്ച് നിൽക്കണുണ്ട്. അവിടെ വെന്തി നോക്കിക്കേ, വെന്തിയൊക്കെ പോയിട്ടോ. വെന്തിയുമ്പോ മാത്രമേ കുറച്ച് പോവുള്ളൂ. അയ്യോ, നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ നോക്കിക്കേ, എല്ലാവരും പോയി. നമ്മുടെ അവിടെ നിന്നിരുന്ന വെന്തിയൊക്കെ നോക്കിക്കേ, എല്ലാവരും കരിഞ്ഞു പോയി. ഓ, അവിടെ മരത്തിൻ്റെ ഇലയുടെ കളറൊക്കെ നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ. പക്ഷെ കുറേ മരത്തിൻ്റെ ഇല ഇലകളൊക്കെ കൊഴിഞ്ഞോട്ടൊക്കെ. നമ്മുടെ മേപ്പിൾ ട്രീ അമ്മ കുറച്ച് ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി പുറത്തെ കാഴ്ചകളൊക്കെ ഞാൻ അകത്തേക്ക് പോട്ടെ. ഞാൻ ജസ്റ്റ് ഇവരെനിക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വേഗം ഇറങ്ങി വന്നതാ. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ചിമ്പൂട്ടാ, ചേച്ചി പോയിട്ട് വരട്ടെ. ചിമ്പു ഓടി. അവിടേക്ക് നോക്കിക്കേ, ആ മരത്തിൻ്റെ ഇലകളൊക്കെ വീണിട്ട് കിടക്കണ നോക്കിക്കേ. ആസ്പിൻ, ആസ്പിൻ, ആസ്പിൻ എന്നെ കണ്ടിട്ട് ഒരു മൈൻഡില്ലല്ലോ. ആസ്പിൻ കൂട്ടാ, ആസ്പിൻ, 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 ആസ്പിൻ.
ചിമ്പുട്ട ഉറങ്ങ, തണുക്കണ്ട. എന്താ ചിമ്പു? ചിമ്പുട്ടാ ചിമ്പുട്ടാ ചിമ്പുട്ട ചിമ്പുട്ടാ. അപ്പോൾ ഇന്നവിടെ മഴയാട്ടാ. നമ്മുടെ ചിമ്പു അവിടെ കിടന്ന് ഉറങ്ങായിരുന്നു. അതിന് നമ്മളവിടെ ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു വെള്ള ബ്ലാങ്കറ്റ് അവന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പ് തുടങ്ങിയപ്പോൾ നീയ വേറൊരു ബ്ലാങ്കറ്റ് അവന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നീന ഉണ്ടാക്കിയതാട്ടോ. അത് അത് അവൾ ക്രോഷേ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് അവൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല തണുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ അവൾ ചിമ്പുവിന് ഇട്ട് കൊടുത്തു. ചിമ്പുവിനെ അതിനകത്ത് കിടക്കാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമാണ്. ചിമ്പു ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ സുഖമായിട്ട് ഉറങ്ങായിരുന്നു. ഇന്നേ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ചാറി ചാറി നിൽക്കണുള്ളൂ. പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. മരത്തിൻ്റെ ഇലയുടെ കളറുകളൊക്കെ മാറി കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞു വീണു കേട്ടോ. ഇന്നലെ മഴയുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ മഴയില്ലാത്തൊരു വീഡിയോ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് പക്ഷെ മഴയാണ്. ഇന്ന് ഫുള്ള് മഴയാണ് പറഞ്ഞേക്കണത്. നമ്മുടെ മേപ്പിൾ ട്രീ നോക്കിക്കേ, അതിൻ്റെ ഇലകളൊക്കെ കുറ ഇത് ഇന്നലെ സത്യം പറഞ്ഞ് ഞാൻ പിടിക്കുന്ന സമയത്ത് ഇത്രയ്ക്ക് ഇല ഞാൻ സത്യം പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞപ്പോേ ഇലകളൊന്നും കൂടി ഒന്ന് ഉഷാറായിട്ട് വന്നേക്കാം. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞെന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ എല്ലാവരും ഇങ്ങനെ വാടി നിൽക്കായിരുന്നു. ഇന്ന് വെള്ളം വീണപ്പോൾ ഇലകളൊക്കെ ഒന്നോട് വലുതായി. സത്യം പറഞ്ഞാൽ ഭയങ്കര മാറ്റം വന്നിട്ട്. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇലകളൊക്കെ കൊഴിഞ്ഞു, കുറച്ച് ഇലയുള്ളെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ അവിടേക്ക് നോക്കിക്കേ, ഏറ്റത്തുള്ള എല്ലാ മരത്തിൻ്റെയും ഇലകളൊക്കെ കൊഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് ഇലകളൊക്കെയാണ് ആ കളറ് മാറി നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഉണ്ടല്ലോ, ക്രിസ്മസ് ട്രീയുടെ പോലെ നിൽക്കുന്നത് ഇല കൊഴിയില്ല എന്ന് പറഞ്ഞില്ലേ. എല്ലായിടത്തും കിടന്നിട്ട് കിളികളുടെയൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മുടെ ചിമ്പുട്ടൻ എൻ്റെ കാലിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോണ സമയത്ത് റോസുമ്മ കുറച്ച് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മഴ പെയ്തപ്പോൾ ഇന്നിപ്പോൾ ആകെ ഇങ്ങനെ ഉഷാറില്ലാണ്ട് നിൽക്കുന്നത്. അതൊക്കെ ഇന്നലെ ഞാൻ നല്ല ഭംഗിയിൽ ഇന്നലെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഈ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പോലെ നിൽക്കണ ഒരു ഇതുണ്ടല്ലോ, ഒരു മരം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ ഒരെണ്ണം നിൽക്കണില്ലേ, അത് നല്ല രസമാട്ടോ. എനിക്ക് നല്ല ഭംഗിയാണ്. നമ്മുടെ കോഴിക്കോടിൻ്റെ അവിടെ നിൽക്കണില്ലേ, അതും ക്രിസ്മസ് ട്രീയുടെ പോലത്തെ ഒരു മരമാണ്. ഇത് അവിടെ ഒരു പരുന്ത് വട്ടിട്ട് പറക്കണുണ്ട്, കാണുന്നുണ്ടോ നിങ്ങൾ? ഇതേറ്റടുത്താ പരുന്ത് വന്നിട്ട് നമ്മുടെ കോഴീനെ അങ്ങനെ ഒന്നിനെയും കൊണ്ടുപോകാറില്ല കേട്ടോ. പരുന്താന്ന് തോന്നണു കിടന്നിട്ട്, കാരണം പറക്കണണ്ട. ആ മരത്തിൻ്റെ ഇലയുടെ കളർ നോക്കി ഫുള്ള് മഞ്ഞയായിട്ട് നല്ല രസമല്ലേ. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടോ. നമ്മുടെ ചിമ്പുട്ടന് വിശക്കണുണ്ട്, കാരണം ഇപ്പോൾ സമയം ഇപ്പം രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. ആള് മഴയായതുകൊണ്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ മുകളിൽ ബാൽക്കണിയിലോട്ട് അവൻ കിടന്നുറങ്ങുന്നത്. ഇനിയിപ്പോൾ ഞാനങ്ങോട്ട് താഴത്തേക്ക് പോകുമ്പോൾ അവൻ താഴത്തേക്ക് വരും. എല്ലാ ദിവസവും രാവിലെ വരാറുണ്ട് താഴെ. ഇന്ന് മഴ ആയതുകൊണ്ട് ഡാ എന്ത് ഇന്ന് മഴയായതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരാണ്ടിരുന്നത്. ചിമ്പുട്ടൻ വലുതായിട്ടോ, ചിമ്പുട്ടന് ക്ഷീണമൊന്നുമില്ല. നിങ്ങൾ കുറേ പേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആസ്പിൻ എന്ത് പറയണു, ചിമ്പുട്ടൻ എന്ത് പറയുന്നു. ആസ്പിൻ നമ്മുടെ അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവനെയും കാണിക്കാം കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ ആസ്പിൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആസ്പിൻ ഇവിടെയല്ല കേട്ടോ കിടക്കാറുള്ളത്. ഇതാ അവൻ്റെ ഷീറ്റാണ് ഇവിടെ നമ്മളിട്ട്. ഇവിടെയാണ് നമ്മളെപ്പോഴും കിടന്ന് കാണാറുള്ളത്. ഇന്നിപ്പോൾ അതാ അവിടെ നീനയുടെ പിള്ളേരുടെ അടുത്ത് പോയിട്ട് കിടന്നുറങ്ങണം. എനിക്ക് അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ദേഷ്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ ഈ ഷീറ്റൊക്കെ എടുത്ത് മാറ്റും. എനിക്കിഷ്ടമില്ല പൂച്ചകൾ ബെഡുമ്മ കിടക്കുന്നത്. എപ്പോഴും നമ്മൾ ഇവനെ ഇവിടെയാണ് കിടത്താറ്. ഇന്ന് അവൻ എന്താ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തണുപ്പ് അടിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങണുണ്ട് പില്ലോ കവറുമ്മേ. അത് എഴുന്നേറ്റ് കഴിയുമ്പോൾ കാണാം നമുക്ക് അതുമ്മ രോമാവണത്. പിന്നെ നമ്മുടെ പിന്നെ ഞാൻ നാട്ടിലേക്ക് പോണ സമയത്ത് നമുക്കിവിടെ ഒരു തള്ളപ്പൂച്ച പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ വന്ന ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന ദിവസങ്ങളിൽ അമ്മപ്പൂച്ചയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ അമ്മപ്പൂച്ച ഇവിടെ നിന്ന് പോകണില്ല, എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ അമ്മപ്പൂച്ചയ്ക്ക് നമ്മളതിന് ഫുഡ് അതിനധികം കൊടുക്കാറില്ല, കാരണം എപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക. പിന്നെ അവസാനം നമ്മൾ ഫുഡ് കൊടുക്കാണ്ടായപ്പോൾ അമ്മപ്പൂച്ച പോയി. പിന്നെ കുഞ്ഞിപ്പൂച്ചയാണ് ഇപ്പോൾ നമ്മുടെ ഈ പൂച്ചയാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇവർ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഈ പൂച്ചയ്ക്ക് നമ്മുടെ ചിമ്പൂട്ടൻ്റെ കൂടുണ്ടല്ലോ, കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആളിരിക്കുക. എനിക്കവിടെ മുകളിൽ നമ്മുടെ ചിമ്പ് അവിടെ നോക്കണ്ടെന്നാണ്, അത് ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് നോക്കണത്. അത് എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുക. അതിനും ഇപ്പം അതുകൊണ്ട് ഞാൻ ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ കൊടുക്കാണ്ടിരിക്കാൻ തോന്നില്ല. അത് സ്ഥിരം എവിടെയാണ്, ഇവിടെ നിന്ന് ഒരു വഴിക്ക് അത് പോണില്ല. ഭയങ്കര ക്യൂട്ടാണ് അതിനെയും കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ രണ്ട് പേർക്കും എന്താ ഫുഡ് വെച്ചിട്ടുണ്ട്. ചിമ്പു ഒന്നും ചെയ്യില്ല കേട്ടാ. ഈ കുഞ്ഞിപ്പൂച്ച ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഫുഡ് കഴിക്കുന്ന നേരത്ത് ചിമ്പുവിനെ കാലും കൊണ്ട് മാന്താനൊക്കെ ചെല്ലുന്നുണ്ടായിരുന്നു. പക്ഷെ ചിമ്പു ആസ്പിനും ഒറ്റ പൂച്ചേനെ ഒന്നും ചെയ്യണില്ല. പക്ഷെ ഇതിൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മ പൂച്ച ഭയങ്കര സാധനമാണ്. ഭയങ്കര സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പെൺപുലിയാണ് അത്. കാരണം ആസ്പിനെയൊക്കെ ചിമ്പുവിനെ ആസ്പിനെയൊക്കെ അത് മാന്താൻ ചെല്ലും. ഭയങ്കര സാധനം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ കാണുന്നില്ല അതിനെ. അത് ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. കുഞ്ഞുങ്ങളില്ലാത്ത നേരത്തായിരുന്നാലും ഇവരനൊക്കെ അതിങ്ങനെ മാന്താൻ വേണ്ടി വരും. റോസാപ്പൂവൊക്കെ നോക്കിക്കേ, എല്ലാവരും ഇങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് ഇരിക്കുകയാണ് ഇങ്ങനെ. നമ്മുടെ സ്നോമാൻ സ്നോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ഈ കാണണത്. ചിമ്പൂട്ടിന് കൊടുത്ത ഫുഡുണ്ടല്ലോ, നമ്മുടെ ഈ രണ്ട് പൂച്ചകൾ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ചിമ്പു നീങ്ങി കൊടുത്തു, കണ്ടില്ലേ? ചിമ്പൂന് നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ചിമ്പൂട്ടന് ഫുഡ് കൊടുത്ത് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടാ. പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ചിമ്പുവിനെ മുകളിൽ നമ്മുടെ ബാൽക്കണിയിലേക്ക് വിളിച്ചു കേട്ടോ. ചിമ്പു മുകളിലേക്ക് വന്നു. ഞാൻ കരുതി അവനവിടെ കിടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതേ ആള് താഴെ വന്നിട്ട് പിന്നെയും വാതിലിൻ്റെ ഇവിടെ വന്നിട്ട് നോക്കി നിൽക്കാം. ഡാ ചിമ്പൂട്ടാ, എനിക്കാണെങ്കിൽ രാവിലെ നേരം ആയതുകൊണ്ട് ഇവിടെ വീട്ടിൽ വേണ്ട പണിയുണ്ട്. എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അവന് മുകളിലവിടെ സുഖമായിട്ട് കിടക്കാട്ടോ ബാൽക്കണിയിലേ, അവിടെ മഴയൊന്നും കൊള്ളത്തില്ല. ഞാൻ നോക്കിക്ക് രണ്ട് നമ്മുടെ മറ്റേ കുഞ്ഞു പൂച്ചകളുണ്ടല്ലോ, അവർക്ക് ഞാൻ ഫുഡ് കൊടുത്തു. അവരിങ്ങനെ നോക്കി നിൽക്കുക, ഇവനെന്താ ഈ നേരം വന്നിട്ട് അതിൻ്റെ അടുത്ത് നോക്കിയിരിക്കണേ, ഇവനെന്താ പ്രത്യേകത, ഇവനെന്താ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടാണ് അവർ നോക്കി നിൽക്കണത്. അമ്പടാ, മറ്റേ പൂച്ച പോയിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ കയറി.